ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് വീണ്ടും ഒരു ചെറിയ ഒരു ഫേസ് മസാജ്, ഫേസ് അല്ല നെക്ക് മസാജ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ ഇന്നലെ ആണെന്ന് തോന്നുന്നു ആ ഒരു കമന്റ് കണ്ടു. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ കമന്റ് ഇടുന്നതിനനുസരിച്ചിട്ട് ഓരോ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ട് എനിക്ക് ഇടാനേ പറ്റുള്ളൂ. Because ഒരുപാട് പേര് ചോദിച്ചിരുന്നു കംപ്ലീറ്റ് വീഡിയോ. ഈ ഫേസ് മസാജ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാമോ? നമ്മുടെ ക്ലാസ്സിലുള്ളവർക്കറിയാം. ഞാൻ ഏകദേശം എനിക്കൊന്നൊരു 3 വർഷമായിട്ട് ഫേസ് യോഗ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ 3 വർഷം ചെയ്തതും അത്രയും different varieties of face massage ആണ്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു മസാജ് അല്ലെങ്കിൽ ഏതെങ്കിലും 2 മസാജ് അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളോട് പറയാറില്ലേ, ഇപ്പൊ എൻ്റെ വയറ് മാത്രം കുറയ്ക്കണം, അല്ലെങ്കിൽ എൻ്റെ കൈ മാത്രം കുറയ്ക്കണം, അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു പാർട്ട് മാത്രം കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ എല്ലാ ബോഡിക്ക് ഫുള്ളായിട്ട് വർക്കൗട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഓരോ ബോഡി പാർട്ടായിട്ട് നല്ല കുറഞ്ഞ് ഒതുങ്ങി വരിക. അതേപോലെ തന്നെയാണ് ഫേസ് യോഗയും എന്ന് പറയുന്നത്. ഒരുപാട് മസാജുകൾ കൃത്യമായിട്ട് ഡിസിപ്ലിനായിട്ട് ഒരു സ്ഥിരമായിട്ട് നമ്മളത് ചെയ്തു വരുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ഫേസ് മസാജ് എന്താണെന്ന് മനസ്സിലാവുന്നതും അതെങ്ങനെ ചെയ്താലാണ് നമുക്ക് റിസൾട്ട് കിട്ടുക എന്നുള്ളത് മനസ്സിലാവും. അല്ലാണ്ട് ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ അത് മാത്രം ചെയ്തുകൊണ്ടിരുന്നിട്ട് ചേച്ചി ഒരു റിസൾട്ടും ഇല്ല. ചിലരൊക്കെ പറയാറുണ്ട് ചേച്ചി ചെയ്ത് ഫേസ് സാഗ് ആയിപ്പോയി. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു അറിവ് ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു മാസമെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്ത്, ഒരു മാസം എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഒരു 3 ക്ലാസ് ഉണ്ടാവും, 3 4 12 ക്ലാസ്സസ് ഉണ്ടാവും. സോ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ ഡെയിലി ഓരോ ടൈപ്പ് ഓഫ് മസാജസ് ആണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ എങ്കിലും കിട്ടും അറ്റ്ലീസ്റ്റ് എന്താണിതെന്നുള്ളത്. അല്ലാണ്ട് ചുമ്മാ ഞാൻ വിടുന്ന വീഡിയോസ് മാത്രം നിങ്ങൾ ചെയ്തിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഭയങ്കരമായിട്ടൊക്കെ വീഡിയോസ് ഇട്ട് നിങ്ങൾക്ക് അറിയാത്ത പ്രഷേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫേസിനെ മോശമാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാത്തത് കേട്ടോ. പിന്നെ ഈ ഒരു നെക്ക് മസാജ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നെക്കിന് ഒരു ചെറിയ മസാജ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള, കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഏജ് നമുക്ക് അറിയാൻ പറ്റുന്നത് നമ്മുടെ നെറ്റിയിലും നമ്മുടെ കഴുത്തുമാണ് പെട്ടെന്ന് കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ മൗത്ത് ഏരിയ അതും ഭയങ്കരമായിട്ട് പെട്ടെന്ന് കാണിക്കാറുണ്ടെങ്കിലും ഏറ്റവും സ്പെസിഫിക് ആയിട്ട് കൂടുതലായിട്ട് കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ കഴുത്ത്, നമ്മുടെ നെറ്റി ആണ് പെട്ടെന്ന് നമുക്ക് വയസ്സാവുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് നെക്ക് നമുക്ക് ചെയ്യാനുള്ള ഒരു ചെറിയ സിമ്പിൾ ആയിട്ടുള്ളൊരു മസാജസ് കാണിച്ചു തരാം. നെക്ക് നമ്മുടെ ഈ ഒരു ഏരിയ പോയി കഴിഞ്ഞാൽ തീർന്നു. ഇവിടെയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് സാഗായി നമുക്ക് ഡബിൾ ചിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖം നമുക്കൊരു 20 വയസ്സേ ഉള്ളെങ്കിൽ 25 വയസ്സായിട്ട് തോന്നിക്കും. അങ്ങനെയാണ് നമ്മുടെ കഴുത്ത്. അതുകൊണ്ട് കഴുത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് ചേച്ചി ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും ഇഷ്ട പ്രോഡക്ട്സിനെ കുറിച്ചും കൂടെ ഒന്ന് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ്, അതായത് പിഗ്മെന്റേഷൻ, ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം ആണല്ലോ പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ചുണ്ടിന് ചുറ്റുമുള്ള ഏരിയ, നമ്മുടെ ഈ ഒരു ഭാഗം നമുക്ക് ഇവിടെ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഡോട്ട്സ് ആയിട്ടായിരിക്കും പിഗ്മെന്റേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറഞ്ഞോട്ടെ, ഞാനൊരു ഡോക്ടറോ അല്ലെങ്കിൽ ഇതിനകത്ത് വൈദഗ്ധ്യം നേടിയ ആളോ ഒന്നുമല്ല. എൻ്റെ എക്സ്പീരിയൻസിലാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. നമ്മൾ കണ്ടും നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സിനെ കാണുന്നതാണ് ദിവസവും. ഒരുപാട് ടൈപ്സ് ഓഫ് ആളുകൾ നമുക്ക് ഫോട്ടോസ് അയച്ചു തരും, ഒരുപാട് ആളുകളുടെ ചേഞ്ചസ് അറിയാൻ പറ്റും ഉപയോഗിച്ചതിന് ശേഷം. അങ്ങനെ ഒരു 4 years എക്സ്പീരിയൻസിലാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ചെറിയ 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 ഡോട്ട് ആയിട്ടായിരിക്കും, ബ്രൗൺ കളർ ഡോട്ട് സ്പോട്ട്സ് ആയിട്ടായിരിക്കും പിഗ്മെന്റേഷൻ ആരംഭിക്കുക. നമ്മളത് കണ്ണാടിയിൽ വളരെ സൂക്ഷിച്ച് നോക്കുമ്പോഴായിരിക്കും ആ പിഗ്മെന്റേഷൻ്റെ ഇത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ആകാതെ ഇരിക്കാനായിട്ട് സഹായിക്കും. വൺസ് നമ്മൾ സ്പ്രെഡായി കഴിഞ്ഞിട്ട് കൊണ്ടുപോയി അപ്ലൈ ചെയ്യുമ്പോൾ കതിരിന്മേൽ എന്ന് പറയാറില്ല, കതിരിന്മേൽ വളം വെച്ച പോലെ ആയിപ്പോവും. അതിന് പിന്നെ ഒരുപാട് സമയമെടുക്കും. പിന്നെ അതിനകത്ത് അത് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷമ വേണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ പിഗ്മെന്റേഷന് വേണ്ടിയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഫേസ് മസാജിലോട്ട് ചെയ്യാം. ഇത് താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് മസാജ് മാത്രമായിട്ടും കാണാം. നമുക്ക് രണ്ട് പ്രോഡക്ട്സ് ആണ് ആക്ച്വലി ഈ പിഗ്മെന്റേഷന് വേണ്ടിയിട്ട് ഉള്ളത്. മെയിനായിട്ട് ഇതല്ലാണ്ട് ക്രീമും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും മെയിനായിട്ട് ഉള്ള രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ പിഗ്മെന്റേഷൻ പാക്ക്, രണ്ടാമതെന്ന് പറയുന്നത് നമ്മുടെ ഫേസ് വാഷ് പൗഡർ. ഇത് രണ്ടും നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിച്ച് വന്നാൽ തന്നെ നല്ല ഡിഫറൻസ് അറിയാൻ പറ്റും. Even not only for pigmentation, നിങ്ങളുടെ ഫേസിലുള്ള ചെറിയ ചെറിയ കറുത്ത കുത്തുകൾ, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു പാക്സ് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ രണ്ട് പാക്കറ്റ്സ്, ഇത് രണ്ടും എന്തിനാണെന്ന് വെച്ചാൽ ഒന്ന് ഫേസ് വാഷ്, ഒന്ന് പിഗ്മെന്റേഷൻ പാക്ക്. ഫേസ് വാഷ് നിങ്ങൾ ദിവസവും ഇതിന്റെ മണം തന്നെ നിങ്ങളെ ഭയങ്കര ഒരു എന്നൊരു ഫീലിങ്ങിൽ കൊണ്ടുപോകും. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മണമാണ് ഇതിനുള്ളത്. ഭയങ്കര ഒരു അരോമയാണ് ഇതിനുള്ളത്. കാരണം അങ്ങനെയുള്ള സാധനങ്ങളാണ്, കംപ്ലീറ്റ് ഹെർബൽ ആയിട്ടുള്ള സാധനങ്ങളാണുള്ളത്. ജസ്റ്റ് കുറച്ചൊരു ഫേസ് വാഷ് പൗഡർ കയ്യിലെടുക്കുക, വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കുളിക്കുന്നതിന് മുമ്പ് നല്ലപോലെ ഫേസിലൊന്ന് പാക്കായിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾ ദേഹമൊക്കെ നനച്ച് സോപ്പിട്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ ഫേസിൽ ഈ പാക്ക് നല്ലപോലെ ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. ജസ്റ്റ് റബ്ബ് ചെയ്ത് കഴുകി കളയുക. സോപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യേണ്ട, ജസ്റ്റ് വാഷ് ചെയ്ത് കളയുക. ദിവസവും നിങ്ങൾ 2 നേരം ഈ ഫേസ് വാഷ് പൗഡർ മാത്രമായിട്ട് യൂസ് ചെയ്താൽ പോലും നല്ല റിസൾട്ട് കിട്ടും. അത് കഴിഞ്ഞ് പിഗ്മെന്റേഷൻ പാക്ക് എന്ന് പറയുന്നത് ഇതിന്റെ മെയിൻ സാധനം എന്ന് പറയുന്നത് ഒരിതൾ താമര എന്ന് പറയുന്ന ഒരു താമരയുടെ പൂവും ഇലയുമാണ് മെയിൻ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്കിനകത്ത് ചെറിയൊരു വഴുവഴുപ്പുണ്ടാവും. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി വഴുവഴുത്ത ഒരു ഫീലിംഗ് ആയിരിക്കും, പെട്ടെന്ന് ഫേസിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അത് പതുക്കെ ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്ത് പതുക്കെ ഒന്ന് ഫേസിൽ നല്ല പോലെ പിടിപ്പിച്ചു കൊടുക്കുക. ഈവനിങ് ടൈമിൽ ചെയ്യുക. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഫേസിൽ പാക്കായിട്ടിടുക. ഒരു 10 മിനിറ്റ് ഇട്ടേക്കുക. Then ഇതായിട്ട് വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം നിങ്ങൾ എന്ത് മോയ്സ്ചറൈസർ ആണോ അല്ലെങ്കിൽ എന്ത് ക്രീമാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ക്രീമും കൂടെ ഫേസിൽ ഇട്ട് കൊടുത്താൽ മതി. ദിവസവും ചെയ്യണം, എങ്കിലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ഹെർബൽ പ്രോഡക്ട്സ് മിനിമം 3 months നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ ക്ഷമയോടെ യൂസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് അറിയാനായിട്ട് പറ്റും. പെട്ടെന്ന് റിസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറേ കെമിക്കൽ പീലിങ്ങും അതുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷേ അതേപോലെ തന്നെ പെട്ടെന്ന് അത് പോയും കിട്ടും, സ്കിന്ന് പോയി കിട്ടും. ഇത് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന്റെ ലെയർ ഒന്നും പോകത്തില്ല, സ്കിന്ന് നല്ല നീറ്റായിട്ടിരിക്കും.
നമുക്ക് നീറ്റായിട്ട് ആ ഒരു മാർക്കുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ട് പൗഡേഴ്സ്. ഒന്ന് നമ്മുടെ ഫേസ് വാഷ് പൗഡർ, ഒന്ന് പിഗ്മെന്റേഷൻ പാക്ക്. ഇത് രണ്ടുമാണ് നമ്മുടെ പിഗ്മെന്റേഷൻ ഞാൻ മെയിനായിട്ടും സജസ്റ്റ് ചെയ്യുന്ന രണ്ട് സാധനം. പിന്നെ ഈ ഉള്ളിൽ കഴിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞതുപോലെ കൊളാജൻ, നല്ല ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അത് കൃത്യമായിട്ട് കഴിക്കുകയും കൂടെ ചെയ്യാം. ഓക്കെ, അപ്പോൾ പ്രോഡക്റ്റ് വേണം എന്നുള്ളവർ എനിക്ക് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇതിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ അപ്ലൈ ചെയ്ത് സ്കിന്നിനെ ബ്യൂട്ടിഫുൾ ആയിട്ട് വെച്ചേക്കാം. ഇനി നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. എത്ര ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു നമ്മുടെ ടോപ്പിക് ഇഷ്ടമുള്ളവർ നമ്മുടെ ടോപ്പിക്കിലേക്ക് മാത്രം കിടക്കുക. നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? സ്കിന്നൊന്ന് മോയ്സ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇത് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ, പേരൊന്നും പറയുന്നില്ല, നോർമൽ ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ കേട്ടോ. ഞാൻ ജസ്റ്റ് ഏത് മോയ്സ്ചറൈസറോ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന ഏത് മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യാം. ഓക്കെ, ഞാൻ ഫേസിൽ ഇപ്പോൾ ഒന്നും ഇടുന്നില്ല, കാരണം എനിക്കിവിടെ ചെറിയൊരു ബ്രേക്ക് ഔട്ട്സ് കണ്ടോ, കുരു വന്നതുകൊണ്ട് ഞാൻ ആ ഫേസിനെ കുറച്ച് നാളത്തേക്ക് നമ്മുടെ സ്കിൻ ഗ്ലോയിങ് പാക്ക് ഉണ്ടല്ലോ അത് മാത്രം ഇട്ട് കഴിയുന്നേ ഉള്ളൂ. ഒന്നും ഫേസിൽ അപ്ലൈ ചെയ്യാതിരിക്കുകയാണ്. കാരണം വേറെയൊക്കെ അപ്ലൈ ചെയ്യും, നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ഏതെങ്കിലും ഒരു സാധനം മാത്രം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ് കേട്ടോ. ഇപ്പൊ ഞാൻ മോയ്സ്ചർ അപ്ലൈ ചെയ്തു. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തപ്പോൾ എന്തായി? സ്കിന്നിനൊരു ഇലാസ്റ്റിസിറ്റി കിട്ടി അല്ലേ? സ്കിന്ന്. പിന്നെ ആ ഒരു കാര്യം മുമ്പേ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇപ്പൊ ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് പുതിയ മെമ്പേഴ്സ് നമ്മുടെ ചാനലിലോട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഭയങ്കര സ്നേഹം കേട്ടോ. നിങ്ങൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്തിട്ട് കാണാം. നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു, അത് മോയ്സ്ചർ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം മോയ്സ്ചറൈസർ പോരാന്ന് തോന്നുവാണെങ്കിൽ ഞാനിപ്പോൾ മസാജ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സെന്റർ ഏരിയ ആണ്. അപ്പൊ കുറച്ചും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് കഴുത്ത് ദേ ഈ ഉയരത്തിൽ മാത്രമേ ഉയർത്തി വെക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഉയർത്താൻ പാടില്ല, ഒരുപാട് താഴ്ത്തിയും വെക്കാൻ പാടില്ല. ജസ്റ്റ് ദേ ഇങ്ങനെ ഒരു ഉയരത്തിൽ, അതായത് നമുക്ക് ഇവിടെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ സ്കിന്ന് വലിയുന്നില്ല എന്ന് തോന്നുന്ന ഹൈറ്റിൽ മാത്രം കഴുത്ത് ഉയർത്തുക. ഒരുപാട് താഴേക്കും ആവരുത്. ഈ നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ അറിയാൻ പറ്റും, ഒരു സ്ഥലം വരെ നമുക്കിങ്ങനെ വലിയും, അവിടെ സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് കഴുത്തിന്റെ സെന്റർ ഭാഗം ഇതേപോലെ ഇങ്ങനെ മുകളിലേക്ക് ഇതേപോലെ ആ ഒരു സെന്റർ പോർഷൻ. ഈ വിരലുകൾ എങ്ങനെയാ പോവുക? ഈ പോർഷനിൽ കൂടെ പോവും. ഈ വിരലുകൾ എങ്ങനെയാ പോവുക? ഈ പോർഷനിലൂടെ പോവും കേട്ടോ. ഇങ്ങനെ കഴുത്തിന്റെ സെന്റർ ഭാഗം ഈ ഒരു പോർഷനിൽ ഇതേ 1 2 3 4 5. ജെന്റിൽ പ്രഷർ ആയിരിക്കണം, ഓവർ പ്രഷർ ആയിരിക്കരുത്. എൻ്റെ കൈ വിരലുകൾ പോകുന്ന കണ്ടോ, ഇതേപോലെ വേണം പോകാൻ. അല്ലാതെ ഇങ്ങനെയൊക്കെ പിടിച്ച് അമുക്കൊന്നും ചെയ്യരുത് കേട്ടോ. 5 6 7 8 9 10. എപ്പോഴും ഫേസ് യോഗ, ഫേസ് മസാജ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല ചിരിച്ചിട്ട് ചെയ്യുക, നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഒരു മെഡിറ്റേഷൻ പോലെയാണ് ഫേസ് മസാജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റിലാക്സ് ആയിട്ട് പതുക്കെ ചെയ്യണം. ഓക്കെ, നമ്മൾ സെന്റർ പോർഷൻ നല്ല പോലെ ചെയ്തു കൊടുത്തു. ഇനി നമ്മൾ കഴുത്തിന്റെ സൈഡ് പോർഷനാണ് ചെയ്യാൻ പോകുന്നത്. ദേ ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് മസാജ് ചെയ്യുക. ഇതേപോലെ 1 2 3, ഇത് നിങ്ങൾക്ക് എന്നും ചെയ്യാം കേട്ടോ. ഈ ഒരു മസാജ് നിങ്ങൾ എന്നും ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. 4, 5, എല്ലാ മസാജും എന്നും ചെയ്യാൻ പാടില്ല. ചില മസാജസ് നമുക്ക് എപ്പോഴും ചെയ്യാനായിട്ട് പറ്റും. 8, 9, 10. ഓക്കെ, അടുത്ത സൈഡ് അതേപോലെ തന്നെ അടുത്ത സൈഡ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, ഒരു 30 കൗണ്ട്സ് വരെ വെച്ച് ചെയ്യാം. നമ്മൾ ഡെയിലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ രാവിലെയും രാത്രിയും ചെയ്യാം. കഴുത്ത് ഒരുപാട് സാഗായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ രാവിലെയും രാത്രിയും ചെയ്യുന്നതുകൊണ്ട് പ്രോബ്ലം ഒന്നും ഇല്ല. ഇനി നമ്മുടെ ഈ രണ്ട് പോർഷൻസ്, ഇവിടെ രണ്ട് പോർഷൻസ് ഉണ്ടല്ലോ, കൈ ദേ ജസ്റ്റ് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചതിന് ശേഷം ജസ്റ്റ് ദേ കഴുത്ത് ഇങ്ങനെ താഴേക്ക് വെക്കുക. നമ്മളിങ്ങനെ ഉയർത്തി വെക്കുമ്പോൾ എന്താ പറ്റുക, സ്കിന്ന് വലിയും. ഇപ്പം നമ്മൾ പിൻ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ സ്കിന്നിനെ കിട്ടത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് താഴേക്ക് വെക്കുമ്പോൾ എന്ത് പറ്റും, നമ്മുടെ കഴുത്തിനെ ഇങ്ങനെ പിൻ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഈ സെന്റർ പോർഷൻ മാത്രം നല്ല പോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെ പിൻ ചെയ്യുക. പിന്നെ പിടിച്ച് വലിച്ചൊന്നും എടുക്കരുത്. ജസ്റ്റ് കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഇതേപോലെ ഒന്ന് പിൻ ചെയ്തെടുക്കുക. ജസ്റ്റ് 30 സെക്കൻഡ്സ് നല്ല കൗണ്ട് ചെയ്ത് പിൻ ചെയ്യുക. ഇപ്പം ഞാനൊരു 10 സെക്കൻഡ്സ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇന്നലെ ആരോ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ക്ഷമ വേണം എന്നല്ലേ. നല്ല അൾട്രാ ക്ഷമ വേണം. നല്ല ക്ഷമയും നമുക്ക് നമ്മളോടൊരു ഇഷ്ടവും സ്നേഹവും ഉണ്ടെങ്കിൽ മാത്രമേ ഫേസ് മസാജ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ ഫേസ് മസാജ് ക്ലാസ്സസിലുണ്ടല്ലോ കൃത്യമായിട്ട് എല്ലാവരും വരും. വർക്കൗട്ട് ക്ലാസ്സിലൂടെ മടിയാണ് എല്ലാവർക്കും വരാൻ. പക്ഷേ ഫേസ് യോഗ ക്ലാസ്സിൽ എല്ലാവരും കൃത്യമായിട്ട് വരാറുണ്ട്. എനിക്കൊന്ന് എല്ലാവർക്കും അവരവരെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. Okay, fine. അടുത്തത് നമ്മുടെ ഈ ഏരിയ, നമ്മുടെ ഈ അടിഭാഗം ഉണ്ടല്ലോ, ഇവിടുത്തെ മസിൽസ്, അതായത് ഡബിൾ ചിന്നൊന്നും വരാതിരിക്കാനും നമ്മുടെ ഈ ജോ ലൈൻ ഏരിയ സ്ട്രോങ് ആക്കാനും വേണ്ടിയിട്ട് കൈയുടെ ഈ പോർഷൻ, നമ്മുടെ ഈ ഒരു ബാക്ക് പോർഷൻ വെച്ചിട്ടാണ് നമ്മൾ മസാജ് ചെയ്യുന്നത്. ജസ്റ്റ് ടാപ്പ്, ഇതേപോലെ ടാപ്പ് ചെയ്യുക കണ്ടോ. ഇങ്ങനെ കഴുത്തിന്റെ ഈ എൻഡ് തൊട്ട് ഈ എൻഡ് വരെ ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കഴുത്ത് ഇങ്ങനെ ഉയർത്തി വെക്കരുത്, ഒരുപാട് താഴ്ത്തി വെക്കരുത്. ഇതിന്റെ ഇടയിൽ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ വേണം വെക്കാൻ. Then നല്ല കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ ടാപ്പ് ചെയ്യുക. ഒത്തിരി സ്ട്രോങ് അല്ല, എന്നാൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ ടാപ്പ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഈ ടാപ്പിംഗ് എന്ന് പറയുന്നതുണ്ടല്ലോ, ടാപ്പിംഗ്, പിഞ്ചിങ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ഷേക്കിംഗ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ സ്കിന്നിൽ നല്ല പോലെ കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിൻ ടോൺ നല്ലതുപോലെ ഇമ്പ്രൂവ് ആകും.
ഒരു സ്റ്റെപ്പ് കൂടെ പറഞ്ഞുതരാം. നമ്മുടെ കോളർ ബോണിന്റെ, നമ്മുടെ ഈ കോളർ ബോൺ ഉണ്ടല്ലോ, അതിന്റെ തൊട്ട് അകത്തായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കോളർ ബോണിന്റെ അകത്ത് ഭാഗത്തായിട്ട് ഇതേപോലെ നല്ല കണ്ണ് ക്ലോസ് ചെയ്ത് വെച്ച് നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ കോളർ ബോൺ ഏരിയക്ക് അകത്ത പോർഷൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഒരു 30 കൗണ്ട്സ് കണ്ണടച്ച് വെച്ച് നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് ആ ഒരു പോർഷൻ പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മുടെ ഈ ചെവിയുടെ ബാക്ക് പോർഷൻ തൊട്ട് ഇങ്ങനെ താഴേക്ക് കോളർ ബോണിലേക്ക്, ഇതേ ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇതേപോലെ ചെവിയുടെ ബാക്ക് പോർഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മസാജ് ചെയ്യുക. ഇതേ ഇങ്ങനെ 1, കോളർ ബോണിലേക്ക് വരണം. 2 3 4 5 6, gentle pressure, 7 8 9 10. അടുത്ത സൈഡ് 1, ചെവിയുടെ ബാക്കിൽ നിന്ന് ആരംഭിക്കൂ കേട്ടോ. 2 3 4 5 6 7 8 9 10. ഓക്കെ, ഞാനിപ്പം ഇത് മാത്രമാണോ എന്ന് വെച്ചാൽ അല്ല, കഴുത്തിന് ഒരുപാട് എക്സർസൈസുകളും മസാജുകളും ഒക്കെ ഉണ്ട്. എന്നാലും ബേസിക് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ദിവസവും എന്ത് ചെയ്യുക, ഇതൊരു ശീലമാക്കി മാറ്റുക. കുളിക്കുന്നതിന് മുമ്പ് കുറച്ച് എണ്ണ കയ്യിലെടുത്തിട്ട് പോയിട്ട് ഈ പറഞ്ഞ മസാജുകളൊക്കെ പെട്ടെന്നൊന്ന് ഓടിച്ച് ഒരു 30 seconds 30 30 30 30 counts വെച്ച് ഡെയിലി ചെയ്തു വരൂ. നല്ല രീതിയിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് കഴുത്തിലുള്ളൊരു ചുളിവുകളും റിങ്കിൾസും ഒക്കെ ഒരു പരിധി വരെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്ത് പോകുന്നത് അറിയാനായിട്ട് പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. എന്തിനും ഒരു കണ്ടിന്യൂറ്റി വേണം. നമ്മൾ സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്താൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യണം, ക്ലാസ്സസോടെ ചെയ്യണം, കവിതയുടെ ഹെൽപ്പ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കറക്റ്റായിട്ട് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ കമന്റ്സിൽ നിന്നാണ് ഞാൻ ഓരോന്ന് പിക്ക് ചെയ്യുന്നത്. ഈ നെക്കും ഒരാൾ മെസ്സേജ് അയച്ചതാണ്, പേര് ഞാൻ മറന്നുപോയി, ശ്രദ്ധിച്ചു വെച്ചിരുന്നായിരുന്നു, മറന്നുപോയി. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ എന്ത് പറയുന്നത്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് തരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് നോ, എനിക്ക് അങ്ങനെ തരാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ക്ലാസ് ഒക്കെ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടായിരിക്കുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ടുള്ള രീതിയിലെങ്കിലും തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ബി പോസിറ്റീവ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.